ഹലോ ഫ്രണ്ട്സ്, Ammu's talking ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് രാഹുൽ. ഇത് ഞാൻ എൻ്റെ അടുത്ത വീട്ടിലെ ആൻറ്റിയെ കളിച്ച കഥയാണ്. ആൻറ്റിയുടെ പേര് ഷെറീന. ഭർത്താവ് ഗൾഫിലാണ്. അവരുടെ വീട്ടിൽ അവരും അവരുടെ ഭർത്താവിൻ്റെ ഉമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ടിരുന്നത് ഞാനാണ്. അതുകൊണ്ട് അവിടെ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. ഞാൻ +2-ന് പഠിക്കുന്ന കാലം ആൻറ്റിയുടെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ സ്ഥിരമായി പുതിയ സിനിമകളുടെ CD കൊണ്ടുവരാറുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ CD-കളുടെ കളക്ഷനുണ്ട് ആൻറ്റിയുടെ കയ്യിൽ. അങ്ങനെ ഒരു ദിവസം ഞാൻ ആൻറ്റിയുടെ കയ്യിൽ നിന്നും ഒരു CD വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ആൻറ്റിയുടെ വീട്ടിലേക്ക് ചെന്നു. ആൻറ്റി കിച്ചണിൽ തിരക്കായതുകൊണ്ട് എന്നോട് പോയി എടുത്തോളാൻ പറഞ്ഞു. ആൻറ്റിയുടെ ബെഡ്റൂമിലാണ് TVയും DVDയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ആൻറ്റിയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അൽമാറ തുറന്ന് CD ഓരോന്നായി എടുത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആൻറ്റിയുടെ സാരികൾക്കിടയിൽ കുറച്ച് CD-കൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്. CD-യുടെ പുറത്ത് പേരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായി. ഞാൻ അതിലെ ഒരെണ്ണം എടുത്തു. കൂട്ടത്തിൽ ഒരു സിനിമയുടെ CD-യും എടുത്തു. എന്നിട്ട് ആൻറ്റിയുടെ അടുത്ത് പോയി CD ഒരെണ്ണം എടുത്തിട്ടുണ്ട്, വീട്ടിലേക്ക് പോകുവാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോന്നു. വീട്ടിലെത്തിയ ഉടനെ ഞാൻ റൂമിൽ കയറി അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടറിൽ ആ CD ഇട്ട് നോക്കി. നല്ല ഒരു അടിപൊളി ഇംഗ്ലീഷ് ഫിലിമായിരുന്നു. അതിൽ കുറച്ച് പ്രായമുള്ള ഒരു പെണ്ണ് ഒരു ചെറിയ പയ്യനുമായി കളിക്കുന്ന ഒരു വീഡിയോ ആണ് ഉണ്ടായിരുന്നത്. അത് കണ്ടതോടുകൂടി എനിക്ക് ഷെറീന ആൻറ്റിയെ ഓർമ്മ വന്നു. അതുവരെ ആൻറ്റിയെക്കുറിച്ച് എനിക്ക് തെറ്റായ ഒരു വിചാരവും ഉണ്ടായിരുന്നില്ല. ആ ഒരൊറ്റ CD-യോട് കൂടി എല്ലാം മാറി മറിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ ആൻറ്റിയുടെ മുറിയിൽ നിന്ന് CD എടുത്തു കൊണ്ടുവന്നു കാണുക ഒരു പതിവായി. അതുമാത്രമല്ല, അവസരം കിട്ടുമ്പോഴൊക്കെ ഷെറീന ആൻറ്റിയുടെ ശരീരഭാഗങ്ങൾ കണ്ട് ആസ്വദിക്കുക പതിവായി. പക്ഷേ അതിൽ കൂടുതലായി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കടന്നുപോയി. ഞാൻ +2 കഴിഞ്ഞ് അടുത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നു. അതിനിടയിൽ ഞാൻ എൻ്റെ ഷെറീന ആൻറ്റിയുടെ ശരീരഘടന പറയാൻ മറന്നു. ഇപ്പോൾ ആൻറ്റിക്ക് പ്രായം 32 വയസ്സ്. 36 സൈസുള്ള ബ്രാകൾ, വെളുത്ത നിറം, നല്ല വിരിഞ്ഞ ബാക്ക്, ചുരുക്കി പറഞ്ഞാൽ സിനിമ നടി സീതയെ പോലെ ഇരിക്കും. എൻ്റെ ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെ സ്റ്റഡി ലീവിൻ്റെ സമയം ഞാൻ മുറിയിലിരുന്നാണ് പഠിപ്പ്. മുകളിലത്തെ നിലയിൽ എൻ്റെ മുറി, മുകളിലത്തെ നിലയിലാണ് എൻ്റെ മുറി. അവിടേക്ക് അങ്ങനെ ആരും കയറി വരില്ല. ആ ധൈര്യത്തിൽ പഠിച്ച് ബോറടിക്കുമ്പോൾ ഇടയ്ക്കിരുന്ന് എന്തൊക്കെ കാണുകയൊക്കെ ആയിരുന്നു എൻ്റെ പണി. അങ്ങനെ ഒരു ദിവസം കമ്പ്യൂട്ടറിൽ ഒരു സംഭവം കണ്ട് CD ഇട്ട് കണ്ട് അതങ്ങ് അടിച്ചു. അറിയാതെ ഉറങ്ങിപ്പോയി. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഞെട്ടിയുണർന്നത്. നോക്കുമ്പോൾ ഷെറീന ആൻറ്റിയാണ്. താഴെ അമ്മയെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ച് മുകളിൽ എൻ്റെ മുറിയിൽ വന്നതാണ്. വന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, കമ്പ്യൂട്ടറിൽ നല്ല ഒരു ഫിലിം കളിക്കുന്നു. അതുമാത്രം ഞാൻ നഗ്നനുമാണ്. അത് മനസ്സിലാക്കി ഞാൻ വേഗം ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചു. സ്റ്റഡി ലീവായിട്ട് ഇതാണ് പണിയെന്ന് ചോദിച്ച് ഷെറീൻ ആൻറ്റി എന്നോട് കുറേ ചൂടായി. ആൻറ്റിയെ അതുപോലൊരു ഭാവത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആൻറ്റി ഇതെല്ലാം അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആകെ പേടിച്ചു പോയി. അമ്മയോട് പറയരുത് എന്ന് പറഞ്ഞ് ഞാൻ ആൻറ്റിയുടെ കാൽക്കൽ വീണു. പക്ഷേ ആൻറ്റിക്ക് ഒരു കുലുക്കവുമില്ല. അപ്പോഴാണ് എനിക്ക് പഴയ ആ CD കാര്യം ഓർമ്മ വന്നത്. അത് മുതലാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ ആൻറ്റിയോട് അമ്മ എന്നോട് CD എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ അത് ആൻറ്റിയുടെ മുറിയിൽ നിന്ന് കിട്ടിയെന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ മുഖത്ത് ഒരു ഞെട്ടൽ ഞാൻ ശ്രദ്ധിച്ചു. എന്തായാലും അത് ഏറ്റു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആൻറ്റി എന്നോട് സോഫ്റ്റായി. എന്നിട്ട് പഠിക്കേണ്ട സമയത്ത് പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിച്ചു. അത് കഴിഞ്ഞ് ആൻറ്റി താഴേക്ക് പോയി. ആൻറ്റി എന്തായാലും അമ്മയോടൊന്നും പറഞ്ഞില്ല. അന്ന് രാത്രി ഞാൻ ആൻറ്റിയുടെ മൊബൈലിലേക്ക് ഒരു ടിന്റുമോൻ ജോക്ക് അയച്ചു. ആൻറ്റി തിരിച്ച് ചിരിക്കുന്നൊരു സ്മൈലി അയച്ചു. പിന്നീട് പരസ്പരം മെസ്സേജ് അയക്കൽ സ്ഥിരമായി. പതിയെ പതിയെ അത് വലിയ വലിയ ജോക്സൊക്കെയായി മാറി. ഒരു ദിവസം രാത്രി ഞാൻ ആൻറ്റിക്ക് നല്ല ഒരു ജോക്ക്, kambi ജോക്ക് അയച്ചു. അങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെ ആൻറ്റി എന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഡ്രീം ഗേളിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി അത് ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങളായി ആൻറ്റിയാണ് എൻ്റെ ഡ്രീം ഗേൾ എന്ന് പറഞ്ഞു. അന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ CD കണ്ടത് മുതലാണ് ഞാൻ ആൻറ്റിയെ ആലോചിച്ചാണ് എല്ലതും അടിക്കാറ്. കൂട്ടത്തിൽ എനിക്ക് ആൻറ്റിയുമായി പലതും ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. പിന്നെ കുറച്ച് നേരത്തേക്ക് ആൻറ്റിയുടെ റിപ്ലൈ ഉണ്ടായില്ല. ഞാൻ കുറേ മെസ്സേജ് അയച്ചു, പക്ഷേ അവിടെ നിന്നും അനക്കമൊന്നും ഉണ്ടായില്ല. ഞാൻ അവസാന അടവ് എന്ന നിലയ്ക്ക് ഒരു മെസ്സേജ് കൂടി അയച്ചു. ഇനിയും എൻ്റെ മെസ്സേജിന് റിപ്ലൈ തന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ആൻറ്റിയുടെ വീട്ടിലേക്ക് വരും എന്നതായിരുന്നു ആ മെസ്സേജ്. അത് എന്തായാലും ഏറ്റു. ആൻറ്റിയുടെ മെസ്സേജ് വന്നു, ഇപ്പോൾ വരരുത് എന്നായിരുന്നു അത്. എന്നാൽ എപ്പോൾ വരണം എന്ന് ആൻറ്റി തന്നെ പറ എന്ന് ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു. അപ്പോൾ ഈ വരുന്ന ഞായറാഴ്ച വാ എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു വീട്ടിലെ കല്യാണമാണ്. എൻ്റെ വീട്ടിലെ എല്ലാവരും പോകും, പിന്നെ ആൻറ്റിയുടെ ഉമ്മയും പോകും. അപ്പോൾ ഞങ്ങളുടെ രണ്ട് പേരുടെയും വീട്ടിൽ മാത്രമാവും. അത് കൊണ്ടാണ് ആൻറ്റി ആ ദിവസം തന്നെ തിരഞ്ഞെടുത്തത് എന്ന് എനിക്ക് മനസ്സിലായി.
കാത്തിരുന്ന ഞായറാഴ്ച എത്തി. അമ്മയും അച്ഛനും കല്യാണത്തിന് പോയി. അവരുടെ കൂടെ തന്നെയാണ് ഷെറീന ആൻറ്റിയുടെ ഉമ്മയും പോയത്. അവർ പോയി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആൻറ്റിയുടെ വീട്ടിലെത്തി. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ തന്നെ ആൻറ്റി വന്ന് വാതിൽ തുറന്നു. ഒരു നീല നിറത്തിലുള്ള നൈറ്റിയായിരുന്നു വേഷം. അത് ഇങ്ങനെ ശരീരത്തിൽ പറ്റി പിടിച്ച് കിടക്കുന്നത് കൊണ്ട് ആൻറ്റിയുടെ എല്ലാം നല്ല തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടതോടെ എൻ്റെ എന്തൊക്കെയോ എഴുന്നേൽക്കാൻ തുടങ്ങി. ഞാൻ വേഗം അകത്തേക്ക് കടന്നു. ആൻറ്റി വാതിലടച്ച് കുറ്റിയിട്ടു. ആൻറ്റിയെ ഞാൻ കെട്ടിപ്പിടിച്ചു. ആൻറ്റി കൊതറി മാറാൻ ശ്രമിച്ചു. പക്ഷെ ഞാൻ കൂടുതൽ മുറുക്കി പിടിച്ചു. പതിയെ പതിയെ ആൻറ്റിയുടെ എതിർപ്പ് കുറഞ്ഞു. ഞാൻ ആൻറ്റിയുടെ ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. അങ്ങനെ ഒരുപാട് ചുംബനങ്ങൾ പരസ്പരം കൊടുത്തു. അങ്ങനെ എനിക്ക് മനസ്സിലായി ആൻറ്റി മൂഡായി കഴിഞ്ഞു എന്ന്. എനിക്ക് കല്യാണത്തിന് പോയവർ തിരിച്ചു വരുന്നതിന് മുമ്പേ കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്നതുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി ഞങ്ങളുടെ കളി തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാം പരസ്പരം മറന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്ന ലോകത്തേക്ക്. അങ്ങനെ ഇത് എല്ലാത്തിൻ്റെയും ഒരു തുടക്കം മാത്രമായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. പുതിയ സ്റ്റോറിയുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.